മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഒരുപാട് കേസുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. മറുനാടൻ മലയാളിയിലെ shajan scaria ഉൾപ്പെടെ ഏറ്റവും ലാസ്റ്റായിട്ട് ബിഗ് ബോസ് താരമായിട്ടുള്ള അഖിൽ മാരാർക്കെതിരെ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കേസെടുത്തിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ ഒരുപാട് വീഡിയോകളൊക്കെ അഖിൽ മാരാറിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഷാജൻ സ്കറിയയും അദ്ദേഹത്തിനെതിരെ എടുത്ത കേസുകളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ വിഷയങ്ങളിലൊക്കെ തന്നെ നോക്കുന്ന സമയത്ത് ഒരിക്കലും അഖിൽ മാരാറാണെങ്കിൽ ഒരിക്കലും ഞാൻ അതിലേക്ക് സംഭാവന ചെയ്യുന്നില്ല, ഞാൻ നേരിട്ട് കൊടുക്കുമെന്നാ പറഞ്ഞത്. ഒരാളോടും കൊടുക്കരുതോ കൊടുക്കണമെന്നൊന്നുമല്ല പറഞ്ഞത്. എല്ലാ ആളുകളും പറ്റാവുന്ന ആളുകൾ കൊടുത്തോളൂ, ഞാൻ ചെയ്യുന്നത് ഞാൻ നേരിട്ടാണ് ചെയ്യുന്നത്. ആദ്യ പ്രഖ്യാപനം എന്ന് പറയുന്നത് അഖിൽ മാരാർ ഞാൻ മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു. അത് അവരുടെ നാട്ടിലേക്ക് ഉൾപ്പെടെ വരികയാണെങ്കിൽ അത്രയും സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം മറ്റൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അസോസിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയുടെ ഓണർ മൂന്ന് വീടുകളും നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം വീണ്ടും പ്രഖ്യാപനം നടത്തുകയാണ്, നാല് വീടുകൾ കൊടുക്കുക. അദ്ദേഹം സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിൽ നിന്ന് എടുത്തുകൊണ്ട്, അദ്ദേഹത്തിന്റെ സ്വന്തം ക്യാഷ് എടുത്തുകൊണ്ട്, മറ്റാരിൽ നിന്നും പിരിവ് പോലും എടുക്കാതെ അദ്ദേഹം ഒരു വീട് കൂടിയും അധികം നിർമ്മിക്കാമെന്ന്. അങ്ങനെ നാല് വീട് വയനാടിലെ ദുരന്ത പ്രദേശത്ത്, അല്ലെങ്കിൽ അവർ പറയുന്ന അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവർ പറയുന്ന സ്ഥലത്ത് തന്നെ വീട് നിർമ്മിച്ചു നൽകാമെന്ന് അദ്ദേഹം ഒരു പ്രഖ്യാപനം ചെയ്തു. യഥാർത്ഥത്തിൽ സുബോധമുള്ള സകല ആളുകളും ഇതിന് കയ്യടികളോടെ ഏറ്റെടുക്കുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയുടെ വിഷയം എടുക്കുകയാണെങ്കിലും അദ്ദേഹമൊക്കെ ആളുകൾക്ക് വിശ്വാസക്കുറവുണ്ട്, ഇത് ജനങ്ങളിൽ നിന്നെടുക്കുന്ന പിരിവല്ലേ, ഇത് കൃത്യമായിട്ട് കണക്കുകൾ വേണ്ടേ എന്ന രീതിയിലുള്ള വീഡിയോകളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. നമുക്ക് അതൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. ആരും അതിലേക്ക് ഈ പണം കൊടുക്കരുതെന്നോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല അവരാരും തന്നെ. അപ്പോ ഈ രണ്ടു പേർക്കെതിരെ പിന്നെ ഒരുപാട് ആളുകൾക്കെതിരെ കേസെടുത്തു എന്ന് നമ്മൾ കേൾക്കുന്നു. ആ ഒരു യൂട്യൂബർമാരായിട്ടുള്ള ആളുകൾക്കൊക്കെ എടുത്തു എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്ന് അദ്ദേഹം പോസ്റ്റ് ചെയ്തു. മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റിൽ കമന്റ് ആയിട്ട് തന്നെ എഴുതി ചേർത്തിട്ടുണ്ട്, സുഡാപ്പികളായിട്ടുള്ള ആളുകൾ, കമ്മികളായിട്ടുള്ള ആളുകൾ എന്നെ ആക്രമിക്കുന്നതിന് പകരം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ അയക്കൂ, എനിക്കെതിരെ ഈ പറയുന്ന സുഡാപ്പി ഗ്രൂപ്പുകളിലേക്ക്, കമ്മി ഗ്രൂപ്പുകളിലേക്കൊക്കെ നിരന്തരം ഇദ്ദേഹത്തെ ഓരോ പോസ്റ്റുകൾ ഇടുക, തെറി വിളിക്കുക എന്നൊക്കെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അഖിൽ മാരാറിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കമ്മികളും സുഡാപ്പികളൊക്കെ തന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഡാപ്പികൾ എന്തിനാണ് ആക്രമിക്കുന്നതെന്ന് മനസ്സിലായില്ല. ആ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ, അവസരം കിട്ടിയ സമയത്ത് ആക്രമിച്ച് മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം തന്നെ ഉയർത്തിയ വിഷയമാണ്. അല്ല, നമ്മളൊക്കെ ജീവിക്കുന്നത് ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായിട്ടുള്ള കേരളത്തിലല്ലേ? അപ്പൊ ജനങ്ങളിൽ നിന്നെടുക്കുന്നൊരു പണ വിവര കണക്കൊക്കെ പുറത്തു വിടണമെന്നോ, അതിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ അഖിൽ മാരാറിനെതിരെ കേസെടുത്തതിന് ശേഷം ഒരു മാലപ്പടക്കം പോലെയാ പിന്നീടുള്ള വരവ് വന്നിട്ടുള്ളത്. നിരന്തരം ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ തവണത്തെ ദുരിതാശ്വാസ നിധി ഉൾപ്പെടെ എടുത്ത് തോണ്ടി മുന്നിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ചെലവഴിച്ചില്ലേ, അതൊക്കെ ശരിയാ. ഓരോ കാര്യങ്ങളും നമ്മൾ ആ ഒരു വീഡിയോ ഒന്നും ഇവിടെ കൊടുക്കാത്തത് ഒരുപാട് സമയമുള്ള വീഡിയോ ആണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൊക്കെ അദ്ദേഹം ലൈവായിട്ട് വന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതിനും നല്ലത് സർക്കാരിനല്ലേ പോലീസ് സംവിധാനത്തിന് അഖിൽ മാരാർക്കെതിരെ ഒരു കേസ് എടുക്കാത്തതായിരുന്നു ഏറ്റവും നല്ലത്. നമ്മളൊരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ അവിടുത്തെ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കെതിരെ ജനങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലൂടെയാണോ നമ്മൾ പോകുന്നത്? അല്ല, നമ്മൾ ഈ അറബ് രാജ്യങ്ങൾ, ഗൾഫ് മേഖലയിലെ രാജാക്കന്മാർ ഭരിക്കുന്ന രാജ്യത്ത് ജീവിക്കുന്നവരാണോ? കാരണം അവിടെയൊക്കെ രാജാക്കന്മാർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. രാജാവിനെയൊക്കെ എതിരെ പറഞ്ഞാൽ പിറ്റേ ദിവസം ഉടലിന്റെ മുകളിൽ തലയുണ്ടാവുക എന്നുള്ളത് സംശയമാണ്. ആ ഒരു അവസ്ഥ പോലെയല്ലേ നമ്മൾ ഈ വാർത്തകളൊക്കെ കേൾക്കുന്നത്? ആ അതായത് മുഖ്യമന്ത്രിക്കെതിരെ ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല, ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെയുള്ള ഒരു ജനാധിപത്യ രാജ്യമല്ലേ? ഇവിടെ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ജനങ്ങളിൽ നിന്നെടുക്കുന്ന പണത്തിന്റെ കണക്കുകൾ ചോദിക്കും, അതിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്തമില്ലേ? ഇങ്ങനെയൊക്കെ ഒരു ചോദ്യങ്ങളൊക്കെ പ്രത്യേകിച്ചൊരു സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകളിൽ നിന്ന് ഉയരുമ്പോൾ ജനാധിപത്യ ബോധമുള്ള ഒരു സർക്കാർ എന്താ ചെയ്യേണ്ടത്? കൃത്യമായിട്ട് ആ സംശയത്തെ തന്നെ ഇല്ലാതാക്കും വിധമുള്ള ഉത്തരങ്ങളാണ് അവിടെ വേണ്ടത്. അല്ലാതെ ഇതിനെതിരെ കേസോ അറസ്റ്റോ അതൊന്നുമല്ല ചെയ്യേണ്ടത്. ഇതിപ്പോ കേസ് എടുത്തിരിക്കുന്നത്. അപ്പോ ഇത് ഇതെന്ത് ജനാധിപത്യ സിസ്റ്റം, എന്ത് അഭിപ്രായ സ്വാതന്ത്ര്യ സിസ്റ്റമാ ഈ പറയുന്നത്? കേസെടുത്തിരിക്കുക. യഥാർത്ഥത്തിൽ ബോധമുള്ള ഒരു സർക്കാർ സംവിധാനമായിരുന്നു നമ്മുടെ കേരളത്തിൽ എങ്കിൽ, പ്രത്യേകിച്ച് യുവജനങ്ങളിൽ കൃത്യമായിട്ട് സ്വാധീനമുള്ള അഖിൽ മാരാരെ പോലെയുള്ളൊരു സെലിബ്രിറ്റി ഇത് ഇതുപോലെയുള്ളൊരു വിഷയം ഉന്നയിച്ചു കഴിഞ്ഞാൽ ജനങ്ങളിൽ ആ സംശയം വലിയ രീതിയിൽ തന്നെ ഉണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സർക്കാരിന്റെ നിരപരാധിത്യം തെളിയിച്ചുകൊണ്ട് സർക്കാർ രംഗത്ത് വരണോ, അല്ലാതെ കേസെടുക്കുകയല്ല ചെയ്യേണ്ടത് എന്നുള്ളതാണ് കേരളത്തിലെ സുബോധമുള്ള സകല മലയാളികളും മനസ്സിലാക്കുന്നത്.